ഇസ്രായേൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വലിയ പ്രക്ഷോഭങ്ങളും വലിയ പ്രതിഷേധങ്ങളും ഇസ്രായേലിൻ്റെ അകത്ത് ബന്ദികളുമായി ബന്ധപ്പെട്ട് നടക്കുന്നതിനിടയിൽ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട അല്ലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേണ്ട രീതിയിൽ അടിയന്തരമായ രീതിയിൽ ഇടപെടാൻ സാധിക്കാത്തൊരു സർക്കാരിന് രാജ്യത്തെ എങ്ങനെ രക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്. കൃത്യമായ രീതിയിൽ ഇതിന് മറുപടികളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തീപിടുത്തങ്ങൾ ഉണ്ടായി എന്നതല്ല വിഷയം, അത് അത് മുൻകൂട്ടി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതും സർക്കാരിൻ്റെ ഒരു പരാജയമായിട്ട് കാണുന്നില്ല. പക്ഷേ ഇത് പടരാത്ത രീതിയിൽ പടരാത്ത രീതിയിൽ സംരക്ഷിക്കാൻ സാധിക്കാത്ത സർക്കാരിൻ്റെ പരാജയമാണ്. അയ്യായിരം ഏക്കർ ഭൂമിയാണ് കത്തിയെരിഞ്ഞത്. അത് കാട് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇസ്രായേലി പൗരന്മാരുടെ സ്വപ്നങ്ങളും കത്തിയെരിഞ്ഞു. ഒരുപാട് പേർക്ക് വീടില്ലാതായി, തൊഴിലില്ലാതെയായി, അവരുടെ മേഖല നഷ്ടപ്പെട്ടു, അവരുടെ വാഹനങ്ങൾ കത്തിപ്പടർന്നു, കമ്പനികൾ, ഫാക്ടറി പോലെയുള്ള സ്ഥാപനങ്ങൾ തീപിടിച്ചു, സൈനികരുടെ ടാങ്ക് പോലും തീപിടിക്കുന്ന പിടിച്ച ലിസ്റ്റിൽ പെടുന്നു. നഷ്ടത്തിന്റെ കണക്കുകളൊന്നും ഇപ്പോൾ ഇസ്രായേൽ പറയുന്നില്ല. അതുകൊണ്ട് ഇത് ഇതൊക്കെ പറയാത്ത രഹസ്യമായിരിക്കുന്ന കുറേ അജണ്ടകളുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധത്തിന് ആരംഭം കുറിക്കുന്ന സമയത്ത് തന്നെ പ്രകൃതി പോലും നമ്മൾക്ക് എതിരാണ് എന്ന തരത്തിലാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തി ചില ജൂത സംഘടനകളും അഭിപ്രായപ്പെട്ടത്. ആയിരത്തിലധികം ജൂത വിഭാഗം ജൂതന്മാരാണ് അല്ലെങ്കിൽ ഇസ്രായേലരാണ് നിത്യേന പ്രക്ഷോഭവും സമരവും ഇസ്രായേൽ രാജ്യത്തിന്റെ അകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കളും അവർക്ക് പിന്തുണ അറിയിച്ചവരുമായി സംയുക്തമായ രീതിയിലുള്ള സമരം തുടങ്ങിയിട്ട് ഒരുപാടായി. ഈ കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി പറയാനോ അല്ലെങ്കിൽ പ്രശ്ന പരിഹാരത്തിനോ സർക്കാർ മുന്നോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ട് ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതിന് പ്രകൃതിയുടെ പ്രതിഫലനമാണ് അല്ലെങ്കിൽ പ്രകൃതിയുടെ പ്രതികാരമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്നത് എന്ന തരത്തിലാണ്. ഈ ഫലസ്തീനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫലസ്തീനാണ്, ഫലസ്തീൻ്റെ ഇടപെടലാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ പത്രങ്ങളോ ചാനലുകളോ അവിടുത്തെ പ്രതിപക്ഷമോ മുഖവിലക്കെടുക്കുന്നു പോലുമില്ല. അത് വാർത്തകൾ വളച്ചൊടിക്കാനോ അതല്ലെങ്കിൽ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റി വ്യതിചലിക്കാനോ ഉപകരിക്കാൻ വേണ്ടിയിട്ട് ഒരു വെറുതെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നതിനപ്പുറമായ രീതിയിൽ ഇതിലൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഒന്നര വർഷം കഴിഞ്ഞിരിക്കുന്ന ഈ യുദ്ധത്തിൽ ഏത് മേഖലയിൽ ഏത് സമയത്താണ് നമ്മൾ ജയിച്ചിരിക്കുന്നത്? തോറ്റുകൊണ്ടേയിരിക്കുന്നു. ഇനിയൊരു ഒരു വർഷം കൂടി ഈ യുദ്ധം നീണ്ടു നിന്നാൽ അപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കും. കുറേ ആളുകളെ കൊല ചെയ്യപ്പെടും എന്നല്ലാതെ, അല്ലെ കുറേ ആളുകൾ മരിക്കുമെന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഈ യുദ്ധത്തിലൊന്നും ജയിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് അവർക്ക് മനസ്സിലാക്കിയാൽ പിന്നെ ചെയ്യേണ്ട കാര്യം ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർ ചെയ്യുന്നില്ല. ഈ പല ഘട്ടങ്ങളിലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്ന സമയത്തൊക്കെ ഇസ്രായേൽ പുതിയ പുതിയ നിർദ്ദേശങ്ങളും നിലപാടുകളും പറഞ്ഞുകൊണ്ട് ഈ ചർച്ച പരാജയപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതെല്ലാം സാരമായിട്ട് ബാധിക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോഴത്തെ അവസ്ഥകൾ അവർ വിവരിച്ചുകൊണ്ട് ഓരോരോ ഘട്ടം പറയുന്നു. അയ്യായിരത്തിലധികം ആളുകൾ കുടിയിറക്കേണ്ടി വന്നു. അത് സർക്കാർ നിർദ്ദേശപ്രകാരം. അതല്ലാത്ത രീതിയിൽ ഈ ദുരന്തമുണ്ടായ സമയത്ത് ഈ മേഖല വിട്ടുകൊണ്ട് ഓടിപ്പോയവരുടെ എണ്ണം ഇപ്പോഴും തിട്ടമല്ല. പല ആളുകളെയും കാണാതായിരിക്കുന്ന വിവരങ്ങളുണ്ട്. ചില ഭാഗങ്ങൾ ചില ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ടെൻറ്റുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ ദുരന്തം യഥാർത്ഥത്തിൽ ഒരു ലക്ഷം പേർക്കെങ്കിലും പിടികൂടിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അതിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ പേര് പറയുന്നുണ്ട്, അഗ്നിശമന വിഭാഗങ്ങളുണ്ട്, പിന്നീട് സാമൂഹ്യ പ്രവർത്തകന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഒരുപാട് കുട്ടികളും സ്ത്രീകളുണ്ട്. ആശുപത്രി ഒക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ചില ആശുപത്രികളിലൊക്കെ മരുന്ന് കിട്ടാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ആശുപത്രികൾ നിറഞ്ഞു കവിയുക, ടെൻറ്റുകൾ താമസിക്കേണ്ടി വരിക, അഭയാർത്ഥികളെ പോലെ ഓടിപ്പോകേണ്ടി വരിക, മരുന്നില്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുക, ഈ കുട്ടികളെ കാണാതാവുന്ന അമ്മമാരുടെയും അമ്മമാരെ കാണാതാവുന്ന കുട്ടികളുടെയും ആ സ്ഥിതി റിപ്പോർട്ടുകളെല്ലാം യഥാർത്ഥത്തിൽ ലോകത്തിന് കേട്ട് പരിചയമുള്ളത് ഫലസ്തീനിൽ നിന്നാണ്. ഇതിപ്പോൾ സമാനമായ രീതിയിലുള്ള സംഭവങ്ങളാണ് ഇസ്രായേലിൽ നിന്നും കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അവർ പറയുന്നു, അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നു, വീട് വിട്ടു പോകേണ്ട സ്ഥിതിവിശേഷം വരുന്നു, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഇനിയും ഈ ദുരന്തം ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാടുണ്ട്, ആളുകളെ കാണാത്ത രീതിയിലുള്ള വിഷയങ്ങളുണ്ട്. പിന്നീട് മരണപ്പെട്ടവരുടെ ലിസ്റ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. വാഹനങ്ങൾ നഷ്ടപ്പെട്ടവരും വീട് നഷ്ടപ്പെട്ടവരും തൊഴിൽ മേഖല നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റുകളൊക്കെ വളരെ വളരെ കൂടുതലാണ്. അയ്യായിരം ആളുകളെ ഈ മേഖലയിൽ നിന്ന് സർക്കാർ കുടിയൊഴിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ആഘാതങ്ങൾ വളരെ വലുതാണ്. ഒരു ലക്ഷത്തോളം ആളുകൾ ഇതിൻ്റെ പ്രയാസം അനുഭവിച്ചിട്ട് അനുഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ മുൻപ് കാലങ്ങളിലൊക്കെ ഫലസ്തീനിൽ നിന്ന് കേട്ട് പരിചയമുള്ള രീതികളും കാര്യങ്ങളൊക്കെയാണ്. അത് അപ്പാടി തന്നെ അതേ രൂപത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലും അനുഭവിക്കുന്നു എന്ന് ചില മീഡിയകൾ പറയുന്ന സമയത്ത് തത്തുല്യമായിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവൂ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പ്രകൃതി തന്നെ ഇസ്രായേൽ നൽകിയിരിക്കുകയാണ് എന്നാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുന്നത്.